നമസ്കാരം, എല്ലാവരെയും ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്ന. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയൊരു exercise കൊണ്ട് വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയൊരു സ്മൂത്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം ജ്യൂസ് എന്ന് പറയാം, എന്തുമാകാം. അത് ജ്യൂസ് എന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന റാഗിയാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഇവിടെ റാഗി റെഡിയാക്കിയിരിക്കുന്നത്. മിക്കപേരും റാഗി റെഡിയാക്കി കഴിക്കുമ്പോൾ എല്ലാവരും പറയാം അങ്ങ് മടുപ്പ് തോന്നും, കഴിക്കാൻ തോന്നുന്നില്ല, ഇഷ്ടമല്ല എന്ന് പറയും. നമ്മൾ ഈ രീതിയിൽ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ മടുപ്പ് തോന്നാറില്ല. വളരെയധികം ടേസ്റ്റോട്, കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വളരെയധികം ടേസ്റ്റോടുകൂടി ഈ റാഗി പിന്നെ സ്മൂത്തി ഉണ്ടാക്കിയത് കഴിക്കും. അപ്പൊ ആ കൂട്ടത്തിൽ നമുക്കൊരു ചെറിയൊരു എക്സസൈസുമാകാം. exercise എന്ന് പറയുന്നത് നമുക്ക് shoulder, neck pain, ear pain, head പെയിനാ. അതായത് കൈ നമുക്ക് എവിടേക്കും ബാക്കിലോട്ടായാലും കൈ പൊക്കാനായാലും കൈ തിരിക്കാനായാലും ഒന്നും വയ്യാത്തവർക്ക് ഷോൾഡർ പെയിന്, കഴുത്ത് തിരിക്കാൻ വയ്യ, കഴുത്ത് മുകളിലോട്ട് നോക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു exercise വളരെയധികം നന്നായിരിക്കും. അതായത് ഞാനിവിടെ യോഗ ക്ലാസ് നേരത്തെ എടുത്തിരുന്ന സമയത്ത് എല്ലാവർക്കും ചെറിയ ചെറിയ exercise ആദ്യം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വലിയ രീതിയിലേക്ക് മാറുന്നത്. അപ്പൊ ആദ്യം ഇതേപോലെ തന്നെ കൈയും കാലും എല്ലാം ഒരുപോലെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇപ്പൊ ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് യോഗയല്ലല്ലോ. അപ്പം കൈയുടെ ഷോൾഡറും നെക്ക് പെയിന്, അതായത് ഇയർ പെയിന്, ഇതൊക്കെ മാറാൻ വേണ്ടി കൈ നമുക്ക് പൊക്കാൻ പറ്റത്തില്ല, ബാക്കിലോട്ട് നമുക്ക് ഹുക്കിടാൻ പറ്റില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ചെറിയ exercise ആണ്. അപ്പൊ അത് ഏത് രീതിയിലാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? വളരെയധികം ശ്രദ്ധിക്കണം. ഞാനിത് ഈ സൈഡിലോട്ട് റൈറ്റ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്കത് ലെഫ്റ്റ് സൈഡായിട്ടായിരിക്കും തോന്നുന്നത്. എനിക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ വരുന്ന അറിയാവുന്നവർ പറയും എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നെന്നുള്ളത്. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ കൈ ഇങ്ങനെ നേരെ വെക്കുക, നേരെ ഉള്ള ഫ്രണ്ട് പൊസിഷനിലേക്ക് നോക്കി നിൽക്കുക. കൈ നേരെ വെച്ചിട്ട് ആദ്യം താഴേക്ക് 1 2 3 4 5 6 7 8. അതായത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, നമ്മളെ കഴുത്ത് വളരെയധികം സോഫ്റ്റ് ആയിട്ട് വേണം നമ്മൾ കഴുത്ത് തിരിക്കേണ്ടത്. റൈറ്റിൽ ലെഫ്റ്റ് ബാക്ക്, നമ്മൾ ആദ്യം റൈറ്റിൽ നിന്ന് തുടങ്ങി ലെഫ്റ്റിൽ വന്ന് ഫിനിഷ് ചെയ്യും. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ലെഫ്റ്റിൽ നിന്ന് തുടങ്ങി റൈറ്റിൽ വന്ന് എവിടെ വന്ന് നമ്മൾ ഫിനിഷ് ചെയ്യുന്നോ ആ സൈഡിൽ നിന്ന് വേണം പിന്നെ 1 2 എന്ന് തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പൊ ഞാനിനി ഒന്നുകൂടെ പറയാം. 1 2 3 4 5 6 7 8. 8 എന്നുള്ളത് നേരെ വന്നല്ലോ. അപ്പൊ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ വന്നാണ് നമ്മൾ ഫിനിഷ് ചെയ്തത്. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത്. 1 2 3 4 5 6 7 8. നമ്മളിപ്പോൾ റൈറ്റിൽ വന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത്. ഇനി നമ്മൾ ആദ്യം റൈറ്റിലേക്കാണ് ഇനി തിരിയേണ്ടത്. 1 2 3 4 5 6 7 8. ലെഫ്റ്റ് സൈഡിൽ വന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത്. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. 1 2 3 4 5 6 7 8. ഇപ്പം ഏകദേശ രൂപം കിട്ടിയല്ലോ. ഇനി ഞാനത് സ്റ്റോപ്പ് ചെയ്യാതെ ഞാൻ തുടർച്ചയായിട്ട് രണ്ട് സൈഡിലേക്കും ഞാൻ കാണിക്കാം. ഓക്കെ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ മൊത്തം റൗണ്ട് ചെയ്ത് ഫിനിഷ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ഓരോ 7 പ്രാവശ്യം ഒരു ദിവസം ചെയ്യുക. ഇങ്ങനെ ഓരോ ദിവസവും 7 ആവാം, 10 ആവാം, 15 ആവാം, അങ്ങനെ കൂട്ടി കൂട്ടി നിങ്ങൾ 7 ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ഷോൾഡർ പെയിനായിട്ട് കഴുത്തിന്റെ പ്രശ്നമായിട്ട് എല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുക. 1 2 3 4 5 6 7. നേരെ വന്നല്ലോ. തിരിച്ച് പിന്നെ റിവേഴ്സ് എടുക്കണം. 1 2 3 4 5 6 7. നേരെ വന്നു. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ എടുക്കണം. അങ്ങനെ 1 2, രണ്ട് കൈയും നേരെ വെച്ചിട്ട് രണ്ട് കാലും നേരെ വെച്ച് സമപാദം നിന്നിട്ട് വേണം നമ്മൾ രണ്ട് കാലും ചേർത്ത് വെച്ചിട്ട്, രണ്ട് കാലും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് കാലിൻ്റെയും കൂടെ ചെയ്യണേ. കാലിൻ്റെ ഞാൻ പറഞ്ഞില്ല, കൈയുടെയാണ് പറഞ്ഞത്. കാലും ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. ഞാൻ കാലിൻ്റെയും കൂടെ കൈ കാണിച്ചു തരാം. 1 2 3 4 5 6 7. 1 2 3 4 5 6 7. ഇനി നമ്മൾ റിവേഴ്സ് അതുപോലെ തന്നെ 1 2 3 4 5 6 7 8. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കൈ വെക്കാം. നമ്മുടെ നെർവുകൾക്കെല്ലാം ഒരു ഇളക്കം ഉണ്ടാവും. നെർവൊക്കെ നല്ലൊരു അനക്കവും ഒരു ഇളക്കവും ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നെർവിനൊക്കെ നല്ല, അപ്പൊ കാലും കൈയും ഇതേപോലെ ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഈ കൈയുടെ പ്രശ്നത്തിന് ആദ്യം കൈയും ഇങ്ങനെ ചെയ്യാം, കാലും ഇതേപോലെ ചെയ്യുക, പിന്നെ ഇടുപ്പും വേണേ അതേപോലെ തന്നെ റൗണ്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഇനി കൈയുടെ കാര്യമാണ് ഇനി പറയാൻ പോണത്. അപ്പൊ ആദ്യമേ നമ്മൾ ഫ്രണ്ടിലേക്ക് റൗണ്ട് ചെയ്യുക. ഫ്രണ്ടിലേക്ക് 1 2 3 4 5 6 റൗണ്ടിലേക്ക് ഫ്രണ്ടിൽ വന്നു. അതുപോലെ തന്നെ ലെഫ്റ്റിലേക്കും പോണം. 1 2 3 4 5 6 7. തിരിച്ച് റിവേഴ്സ് എടുക്കുക. 1 2 3 4 5 6 7. 1 2 3 4 5 6 7. Reverse. 1 2 3 4 5 6 7. രണ്ടേയും കൊണ്ട് 1 2 3 4 5 6 7. Reverse. 1 2 3 4 5 6 7. അങ്ങനെ ഇതുപോലെ തന്നെ 1 ഇങ്ങനെ ഫ്രണ്ടിലേക്ക് 7 പ്രാവശ്യമോ 10 പ്രാവശ്യമോ നിങ്ങൾ ആ റൗണ്ടിൽ ഫ്രണ്ടിലേക്ക് ആദ്യം ഷോൾഡർ തിരിക്കുക, പിന്നെ തിരിച്ച് റിവേഴ്സ് ബാക്കിലേക്കും തിരിക്കുക. അങ്ങനെ ഓരോ കൈയിലും ചെയ്തതിന് ശേഷം രണ്ട് കൈയും ഒരേപോലെ. ഓക്കെ, അങ്ങനെ ഇതുപോലെ 7 ദിവസമോ 10 ദിവസമോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതേ രീതിയിൽ ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ റൈറ്റ് സൈഡിൽ തുടങ്ങുമ്പോൾ 7 പ്രാവശ്യം ഫ്രണ്ടിലേക്ക്, 7 പ്രാവശ്യം ബാക്കിലേക്ക്. ലെഫ്റ്റിൽ തുടങ്ങുമ്പോൾ 7 പ്രാവശ്യം ഫ്രണ്ടിലേക്ക് കറക്കുക, 7 പ്രാവശ്യം ബാക്കിലേക്ക് കറക്കുക. എന്നിട്ട് രണ്ട് കൈയും ഒരുപോലെ ഫ്രണ്ടിലേക്ക് 7 പ്രാവശ്യം റൗണ്ട് ചെയ്ത് കറക്കുക, 7 പ്രാവശ്യം ബാക്കിലേക്കും റിവേഴ്സ് 7 പ്രാവശ്യം. അങ്ങനെ കൂട്ടി 15 പ്രാവശ്യം 20 പ്രാവശ്യം അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുക. നല്ല വ്യത്യാസമായിരിക്കും. അതുപോലെ തന്നെ കാലും ഇങ്ങനെ സമപാദം ചേർത്ത് വെച്ചതിന് ശേഷം ഒരു കാലിന്റെ വിരലുകൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ട് തിരിക്കുക, തിരിച്ച് റിവേഴ്സും അതേപോലെ തന്നെ തിരിക്കുക. പിറ്റേ ലെഫ്റ്റിലെ കാലും അതേപോലെ തിരിച്ച് ഇതുപോലെ തന്നെ കൈയുടെ കാര്യം പറഞ്ഞതുപോലെ ഇങ്ങനെ ഇങ്ങനെ കാലിൻ്റെ പത്തി വിരലുകൾ ഇതേപോലെ ഇങ്ങനെ റിവേഴ്സ് ചെയ്യുക, ഇടത്തോട്ടും തിരിച്ച് വലത്തോട്ടും അങ്ങനെ ചെയ്യുക. പിന്നെ ഇടുപ്പും അതേപോലെ റൗണ്ട് ചെയ്ത് ചെയ്താൽ നമ്മുടെ നെർവുകൾക്കെല്ലാം നല്ലൊരു exercise ആയിരിക്കും. നമ്മുടെ കൂടുതലും നമ്മുടെ എല്ലാ പെയിനുകളും നമുക്കൊരു ആശ്വാസം കിട്ടുന്നതിന് തുടർച്ചയായിട്ട് ചെയ്താൽ മൊത്തം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ഇനി നമുക്ക് ragi smoothie അല്ലെങ്കിൽ ജ്യൂസ്, അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. വ്യത്യസ്തമായ രീതിയിലാണ് ഈ റാഗി റെഡിയാക്കണം, അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണ് സ്മൂത്തി റാഗി ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് പോകാം. ഓക്കെ,
ഇത് റാഗി ഞാൻ രാത്രി വെള്ളത്തിയിട്ട് ഇപ്പോൾ ഞാൻ ഇത് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ റാഗി അരച്ചു, ദാ അരിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ കൂടെ ബാക്കി എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ചേർക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. ഇത് ചെറിയ എള്ളവൻ തേങ്ങയാണ്, പിഞ്ച്. ഓക്കെ, ഇത് ചെറുതായിട്ടിങ്ങനെ പുളി പുളി എടുക്കുന്ന പരുവാണ്. അപ്പം ഇത് ഞാൻ പൊട്ടിച്ച് ഇളവൻ തേങ്ങ ഞാൻ തിരുമ്മിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ ഇട്ട് അരച്ചെടുത്തിട്ട് തിരിച്ചു വരാം. ഇതൊരു കാരണവശാലും ഞാൻ അരിച്ചെടുക്കത്തില്ല, കാര്യം ഇത് ഇളവൻ തേങ്ങയാണ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്ക് കാണാം. ജീരക പൗഡറ് ഹാഫ് കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്തൊക്കെയാണ് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഇത് ഞാൻ റെഡിയാക്കണമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, റാഗി അടുപ്പത്തായോ, അടിയിൽ കടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ഇങ്ങനെ കൈവിടാതെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഞാനിതിലേക്ക് ഉപ്പിടുകയാണ്, സാൾട്ടിടുന്നു. കൈ നമ്മളൊന്ന് ഇളക്കാതിരുന്നാൽ പെട്ടെന്ന് അടിയിൽ കട്ടിയാവും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇത് നന്നായിട്ട് ഒന്ന് പകുതി പരുവാകുമ്പോഴത്തേക്ക് ഹാഫ് ആകുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് മറ്റുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മളിതിൽ മിക്സ് ചെയ്യാനുള്ളതെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, ഇതിപ്പം ഒന്ന് നല്ലതുപോലെ തിളച്ച് പകുതി പരുവാവട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇപ്പം ഞാനിതിനകത്തേക്ക് ഷുഗർ സാൾട്ട് മാത്രമാണ് ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി മിക്സ് ചെയ്യേണ്ട ഭാഗം വരുമ്പോൾ ഞാൻ തിരിച്ചു വരാം. ഓക്കെ, റാഗി കട്ടിയായിട്ടുണ്ട്. ഈ പരുവത്തിന് എടുക്കരുത്, കാര്യം കട്ടിയായാലും ഇത് നല്ലതുപോലെ ഒന്ന് വേവണം. ഇത് കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കറിയാൻ വയ്യല്ലോ, വെന്തെന്ന് വിചാരിച്ചെടുക്കുക. ഇത് നല്ലപോലെ കട്ടിയായി കുറുകി വന്നെന്ന് വിചാരിച്ച് ഇത് വേവത്തില്ല. നമ്മൾ കഴിക്കുമ്പോൾ ഒരു പച്ച ചുവ എന്തായാലും ഉണ്ടാവും. അപ്പോഴാ ഇത് ഞാൻ കുറച്ച് സമയം കൂടി ഇടും. ഇപ്പം ഞാൻ ഇതിലേക്ക് തൽക്കാലം ഷുഗർ ഇടുകയാണ്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് ബാക്കി സാധനം ചേർക്കാനുണ്ടേ. ഇപ്പം ഇതിനകത്ത് റാഗി, ഷുഗർ, സാൾട്ട് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. കട്ട കെട്ടാതെ നമ്മളിങ്ങനെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊന്നും ഇപ്പം റാഗി കുറുക്കി കൊടുക്കാനൊന്നും അറിയത്തില്ല കുട്ടികൾക്കൊക്കെ, അതിനുവേണ്ടിയാണ് എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് കുറുകി വെന്തെന്നും പറഞ്ഞ് എടുക്കരുത്. നല്ലതുപോലെ കുറച്ച് സമയം കുറുകി കട്ടിയായി വന്നാലും നമ്മൾ വെക്കണം. കാര്യം നന്നായിട്ട് വേവണം. അല്ലെങ്കിൽ നമ്മൾ റാഗി കുടിക്കുമ്പോൾ ഒരു ചെറിയ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. ഞാൻ ഇതിലേക്ക് വേറൊരു സാധനവും കൂടെ ചേർക്കുകയാണേ, അതെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന നമ്മൾ കോക്കനട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഞാൻ അരച്ചിട്ടില്ല, ഇത് പിഞ്ച് ഇളവൻ തേങ്ങയല്ലേ, അതുകൊണ്ട് ഞാൻ അരിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ ആർക്കും ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരില്ല, നമുക്ക് കൂടുതൽ കഴിക്കാൻ തോന്നും. പിന്നെ ഇളവൻ തേങ്ങ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് നല്ലൊരു ഹെൽത്തിയാണ്. പണ്ട് കാലത്ത് നമ്മൾ ഈ ഇളവൻ തേങ്ങയും ശർക്കരയും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കുമായിരുന്നു. അന്നൊക്കെയുള്ള ആൾക്കാർക്ക് നല്ല ഹെൽത്തിയായ ഒരു ബോഡിയായ ശരീരമായിരുന്നു. ഇന്നെല്ലാം കടകളിൽ നിന്നുള്ള ഫ്രഷ് സാധനങ്ങൾ വാങ്ങിച്ച്, അല്ല കടകളിൽ നിന്നുള്ള ബേക്കറി ഐറ്റംസ് എല്ലാം വാങ്ങിച്ച് കഴിക്കുകയാണ്. നമ്മൾ പണ്ട് എല്ലാം ഫ്രഷായിട്ട് ഓരോന്നും റെഡിയാക്കി നമ്മൾ കഴിക്കുക. അന്ന് നമുക്ക് രോഗങ്ങളില്ലായിരുന്നു, ശരീരത്തിന് നല്ല ആരോഗ്യം. ഇനി ഞാൻ ഇതിലേക്ക് ജീരകത്തിൻ്റെ പൗഡർ ചേർക്കുകയാണ്.
ഇതൊക്കെ ചേർക്കുമ്പോൾ ശരീരത്തിനൊരു ആരോഗ്യമാണ്, ബലം കിട്ടും, ടേസ്റ്റാണ്. ചുമ്മാതെ റാഗി കാച്ചി കൊടുത്തു കഴിയുമ്പോൾ ആർക്കും കുടിക്കാനൊരു മടുപ്പാണ്. ഓ റാഗിയോ, ഓ എനിക്കിഷ്ടമല്ല അത് കഴിക്കാൻ. ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനൊരു, നമ്മൾ വയറ്റിൽ ചെന്നാൽ വിശപ്പും ഉണ്ടാവില്ല, ഫുൾ ആരോഗ്യമായിരിക്കും. മറ്റേ നമ്മൾ റാഗി വെറുതെ ഒന്ന് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അത് ദഹിച്ച് പെട്ടെന്ന് അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ ഒന്ന് അടുപ്പത്തിരിക്കട്ടെ, നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇതെല്ലാം എനിക്ക് ഒറ്റ കൈ കൊണ്ടാണ് ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യിപ്പിച്ച് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം വരാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ സ്മൂത്തി, ragi smoothie എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതായത് നമ്മൾ ഈ പശുവും പാല് സ്മൂത്തി റാഗി റെഡിയാക്കിയാൽ നമുക്ക് അത്ര അങ്ങോട്ട് കുടിക്കാൻ തോന്നില്ല, എല്ലാവർക്കും ഒരു മടുപ്പാണ്. ഒരു 2-3 ദിവസം കഴിച്ചു കഴിയുമ്പോഴത്തേ പറയും ഇത് വേണ്ട, മടുപ്പ് തോന്നുമെന്ന് പറയും. ചിലർ പാലില്ലാതെയും റെഡിയാക്കാറുണ്ട്. അപ്പൊ ഈ നമ്മൾ ഇളവൻ തേങ്ങ ഉണ്ടല്ലോ, ഒത്തിരി വിളഞ്ഞു പോയത് പാടില്ല. ഇളവൻ തേങ്ങ അത് നല്ല ഇതാണ്. മിക്സി നന്നായിട്ട് അരച്ചെടുക്കുക, അരിച്ചെടുക്കരുത്. വിളഞ്ഞ തേങ്ങയാണെങ്കിൽ അരിച്ചെടുത്തിട്ട് അതിന്റെ പാല് മാത്രം എടുക്കുക. പിഞ്ച് തേങ്ങ, ഇളവൻ തേങ്ങയാണെങ്കിൽ നന്നായിട്ട് അരച്ച് ഇതിന്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പൊ ഈ രീതിയിൽ അതിന്റെ കൂടെ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ, ഒരു സ്പൂൺ ജീരകവും കൂടെ അരച്ച് ചേർത്ത് കഴിയുമ്പോൾ വളരെയധികം ടേസ്റ്റാണ്. ഏലക്ക ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് തോന്നും. പായസമൊക്കെ നമുക്ക് അധികം കുടിക്കാൻ തോന്നത്തില്ല, ശകലം കുടിച്ചു കഴിയുമ്പോഴേ നമുക്ക് മടുപ്പ് തോന്നും. ഇത് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉൾപ്പെടുത്തുമ്പോൾ അത് നമുക്ക് ഒരു ഗ്ലാസ് എങ്കിലും നമുക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ ജീരകം അരച്ച് ചേർക്കുക, ഇളവൻ തേങ്ങായും ഇതിനകത്ത് ചേർക്കുക, പശുവും പാല് ചേർത്താൽ നമ്മൾ 2-3 ദിവസത്തിൽ കൂടുതൽ റാഗി കഴിക്കില്ല. രാവിലെ വെയിറ്റ് കുറയ്ക്കേണ്ടവർക്കും റാഗി മാത്രം കഴിക്കേണ്ടവർക്ക് ഈ രീതിയിൽ ചെയ്യാം. അല്ല ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ളവർക്ക് ആ രീതിയിലുമാകാം. ആ കൂട്ടത്തിൽ ഞാൻ 3 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം, ഒരു പഴവും കൂടെ എടുത്തിട്ടുണ്ട്. അവരവരുടെ കയ്യിൽ എന്താണോ നമ്മുടെ വീട്ടിലുള്ള അത് ഇതിലേക്ക് ഉൾപ്പെടുത്താം. നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഇത്രയും എടുത്തു. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോഴത്തേക്ക് ഇനി ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് ബ്യൂട്ടി ടിപ്പായിരിക്കും. ആദ്യമൊക്കെ ഞാൻ ബ്യൂട്ടിയുടെ ഇതൊക്കെ ഇടുമായിരുന്നു. വീഡിയോ ഇടുമ്പോഴത്തേ എല്ലാവരും പറയുമായിരുന്നു ആൻറ്റി തുടർച്ചയായിട്ടാണോ, ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇപ്പം 2-3 പേര് എനിക്ക് കഴിഞ്ഞ 2-3 വീഡിയോയിൽ പറഞ്ഞ് ഉൾപ്പെടുത്തിയിരുന്നു, ആൻറ്റി ബ്യൂട്ടീഷ്യനായിട്ട് എന്തുകൊണ്ട് ബ്യൂട്ടി ടിപ്പ് ഇടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ചൂട് കാലം എത്തി, നമുക്ക് വേനൽ തണുപ്പുമൊക്കെയാണ്. അപ്പം നമ്മുടെ മുഖം എങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണം, എങ്ങനെ സൗന്ദര്യം ഇതൊക്കെ ഉണ്ടാവണം എന്നുള്ളതിനനുസരിച്ച് ഇനി ഞാൻ ബ്യൂട്ടി ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ പുതിയൊരു ബ്യൂട്ടി ടിപ്പുമായിട്ട് വരുന്നെന്ന് ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.